C M R L Exalogic പണമിടപാട് കേസിലെ സി പി ഐ നിലപാടിൽ സി പി ഐ എമ്മിന് അതൃപ്തി. ബിനോയ് വിശ്വത്തിനെതിരെ മന്ത്രി വി ശിവൻകുട്ടി രംഗത്തെത്തി. കേസിൽ ബിനോയ് വിശ്വത്തിന് ഉത്കണ്ഠ വേണ്ടെന്നും കൈകാര്യം ചെയ്യാൻ വീണയ്ക്കറിയാമെന്നും മന്ത്രി പറഞ്ഞു. അഭിപ്രായം പറയേണ്ടിയിരുന്നത് എൽ ഡി എഫ് യോഗത്തിലാണെന്നും ശിവൻകുട്ടി വിമർശിച്ചു.
വീണ വിജയൻ്റെ പേരിൽ രാഷ്ട്രീയ ദുഷ്ടലാക്കോടുകൂടി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏജൻസികൾ കേസെടുക്കുന്നുണ്ട്. ആ കേസുകൾ കോടതിയുടെ പരിഗണനയിലാണ്, അതുപോലെ അന്വേഷണ അന്വേഷണത്തിൻ്റെ പാതയിലാണ്. ഇക്കാര്യത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് പൂർണ്ണ പിന്തുണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വീണ വിജയന് അറിയാം ആ കേസ് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് യാതൊരു ഉത്കണ്ഠയും ശ്രീ ബിനോയ് വിശ്വത്തിന് വേണ്ട.
പാർട്ടിയിലെ രൂക്ഷ വിമർശനത്തിന് പിന്നാലെയാണ് ബിനോയ് വിശ്വം നിലപാട് തിരുത്തിയത്. റിനു ശ്രീധറും കെ സജീഷും നമുക്കൊപ്പം ചേരുകയാണ്. ആദ്യം റിനു ശ്രീധറിലേക്ക്. റിനു ശ്രീധർ, വി ശിവൻകുട്ടി കൃത്യമായ മറുപടി കൊടുക്കുകയാണ്. അതും മുഖ്യമന്ത്രിയെയും മകളെയും സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു മറുപടിയാണ്. ഇത് സി പി ഐഎമ്മിന്റെ നിലപാടായി കാണാമോ?
സുജയ, കഴിഞ്ഞ ദിവസം സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ ഈ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൽ ഡി എഫ് ഇടപെടേണ്ടെന്ന ആവശ്യമില്ല, C M R L Exalogic പണമിടപാട് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് കമ്പനികൾ മാത്രമുള്ള ഒരു ഇടപാടാണ്. മുഖ്യമന്ത്രിയുടെ മകൾക്ക് അല്ലെങ്കിൽ മകനോ ബിസിനസ് നടത്തുവാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്. ആ കേസ് അവർ കൈകാര്യം ചെയ്യും. എൽ ഡി എഫുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ എൽ ഡി എഫ് അതുമായി ബന്ധപ്പെട്ട് ആശങ്കപ്പെടേണ്ടുന്ന സാഹചര്യമില്ല, ഇടപെടേണ്ടുന്ന സാഹചര്യമില്ല എന്നതടക്കമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ വലിയ രീതിയിൽ വിമർശിച്ചുകൊണ്ടാണ് ഈ ബിനോയ് വിശ്വത്തെ തിരുത്തിക്കൊണ്ടാണ് ഇന്ന് മന്ത്രി വി ശിവൻകുട്ടി പ്രതികരിച്ചത്. അദ്ദേഹം പറഞ്ഞത് പൂർണ്ണമായിട്ടുള്ള പിന്തുണ ആ മുഖ്യമന്ത്രിക്കുണ്ട്, രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു പകപോക്കലാണ്, അതുകൊണ്ട് തന്നെ രാഷ്ട്രീയപരമായി തന്നെ അത് നേരിടും. മുഖ്യമന്ത്രിയുടെ മകൾക്കറിയാം ഏത് തരത്തിൽ ആ കേസ് നടത്തണം എന്നുള്ളത്, അതിൽ ബിനോയ് വിശ്വം ഉത്കണ്ഠപ്പെടേണ്ടുന്ന യാതൊരുവിധ സാഹചര്യവുമില്ല. ഒപ്പം എന്തെങ്കിലും അഭിപ്രായം പറയേണ്ടതുണ്ടെങ്കിൽ എൽ ഡി എഫ് യോഗത്തിലാവണം അദ്ദേഹം പറയേണ്ടുന്നത്. ഏത് ഒരു ആശങ്ക അദ്ദേഹത്തിന്, അതായത് ബിനോയ് വിശ്വത്തിന് വേണ്ടെന്നും മന്ത്രി വി ശിവൻകുട്ടി പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും എൽ ഡി എഫിനകത്ത് ഈ എക്സാലോജിക് സി എം ആർ എൽ പണമിടപാട് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭിന്നാഭിപ്രായം ഉയരുന്നു എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. സി പി എമ്മിന്റെ വിവിധ നേതാക്കൾ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ മകളെയും പിന്തുണച്ച രംഗത്തെത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിനെ വിഭിന്നമായിട്ടുള്ള ഒരു അഭിപ്രായമാണ് സി പി ഐയിൽ നിന്ന് ഉയർന്നു വരുന്നത്. സുജ.
ഓക്കെ, കെ സജീഷ് നമുക്കൊപ്പം ചേരുകയാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന്. കെ സജീഷ്, വീണ വിജയനെതിരായ കേസ് അത് മുന്നണി ഒന്നാകെ ഒറ്റക്കെട്ടായി എതിർത്ത് തോൽപ്പിക്കേണ്ടതല്ലേ? കേന്ദ്ര ഏജൻസി അതൊരു സർക്കാരിനെ താറടിച്ചു കാട്ടാൻ, മുഖ്യമന്ത്രിയെ താറടിച്ചു കാട്ടാൻ ഒക്കെ ശ്രമിക്കുന്ന ഒരു നീക്കം എന്നൊക്കെ പറയുന്നതിന് പകരം ബിനോയ് വിശ്വം എതിരാളികളെ പോലെ ഈ പറയുന്നതിനെ വി ശിവൻകുട്ടിയെ ഉപയോഗിച്ചുകൊണ്ട് പ്രതിരോധിക്കുകയാണ് ഇപ്പുറത്ത് സി പി ഐ എം. ഇതിനെ എങ്ങനെയാണ് കാണേണ്ടത്? കൃത്യമായ ഒരു റിഫ്റ്റിലേക്ക് പോവുകയാണോ സി പി ഐ എമ്മും സി പി ഐയും ഈ വിഷയത്തിൽ?
Sujaya, തീർച്ചയായിട്ടും കൃത്യമായൊരു ഭിന്നതയിലേക്കാണ് എക്സാലോജിക് കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സി പി എമ്മും സി പി ഐയും പോകുന്നത്. അതിന്റെ പ്രത്യക്ഷമായ ഉദാഹരണമാണ് കഴിഞ്ഞ ആ ദിവസവും ഇന്ന് ഇപ്പോൾ ആ ശിവൻകുട്ടിയുടെ ഭാഗത്തുമുണ്ടായ പ്രതികരണങ്ങൾ. സി പി ഐ സംബന്ധിച്ചിടത്തോളം ആ, ഇത്തരമൊരു നിലപാടിലേക്ക് പാർട്ടി പോകുന്നതിന് ഒരു പ്രത്യേക കാരണമുണ്ട്. കാരണം അത് ബിനോയ് വിശ്വത്തിനെതിരെയുള്ള രൂക്ഷമായ വിമർശനത്തിന് പിന്നാലെയാണ് അത്തരം ഒരു നിലപാടിലേക്ക് സി പി ഐ പോയത്. കഴിഞ്ഞ ആ, അഞ്ചാം തീയതി തൃശ്ശൂരിലെ സി പി ഐ കൺവെൻഷനിൽ മുഖ്യമന്ത്രിയെ പൂർണ്ണമായി പിന്തുണച്ചുകൊണ്ടായിരുന്നു ബിനോയ് വിശ്വം നിലപാടെടുത്തത്. മുഖ്യമന്ത്രിയെ ഒറ്റതിരിഞ്ഞ് ആക്രമിച്ചാൽ കയ്യും കെട്ടി നോക്കിയിരിക്കില്ല, അതിനെ എൽ ഡി എഫ് ഒറ്റക്കെട്ടായി നേരിടുമെന്നായിരുന്നു ബിനോയ് വിശ്വം പറഞ്ഞത്. പക്ഷേ ഇതിന് പിന്നാലെ ചേർന്ന സി പി ഐയുടെ സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ ഈ നിലപാടെടുത്ത ബിനോയ് വിശ്വത്തിനെതിരെ രൂക്ഷമായ ആ, വിമർശനം ആ യോഗത്തിൽ ഉണ്ടാകുന്നു. ഈ ആ, തങ്ങളോട് പാർട്ടിയോട് ആലോചിക്കാതെ ബിനോയ് വിശ്വം എന്തിന് ഈ നിലപാടെടുത്തു എന്ന് ആ, ചർച്ചയിൽ പങ്കെടുത്ത പ്രതിനിധികൾ ആരോ- ആ, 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 ആരോപിച്ചു അല്ലെങ്കിൽ വിമർശിച്ചു. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത് സർക്കാർ എന്നാൽ ഒരു വ്യക്തിയിൽ മാത്രം ചുരുങ്ങുന്നു, മുഖ്യമന്ത്രി മാത്രമാണ് സർക്കാർ എന്നൊരു പ്രതീതി സി പി എം ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഏത് തരം ആരോപണങ്ങളും മുഖ്യമന്ത്രിക്കെതിരെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരെ ഉയർന്നു കഴിഞ്ഞാൽ അത് മുഴുവൻ ആ, ആ, ഏറ്റെടുക്കേണ്ടതോ അതിനെ ആ, ആ, പ്രതിരോധിക്കേണ്ടതോ ബാധ്യത എൽ ഡി എഫിനോ സി പി ഐക്കുമില്ല. അത്തരം ഒരു സാഹചര്യത്തിൽ എന്തിന് ബിനോയ് വിശ്വം ഈ ഒരു നിലപാടെടുത്തു എന്നാണ് സി പി ഐയിലെ പൂർണ്ണമായും ഉള്ള അംഗങ്ങൾ ആ, ചൂണ്ടിക്കാണിച്ചത്. ഇതിന് ശേഷമാണ് ആ, കഴിഞ്ഞ ദിവസം ബിനോയ് വിശ്വം ആ നിലപാട് തിരുത്തിയത്. അദ്ദേഹം ഇന്നലെ പറഞ്ഞ കാര്യം ക്ലിയർ കട്ടായി വ്യക്തമാണ്. ആ പറഞ്ഞൊരു കാര്യം, ആ, മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എൽ ഡി എഫ് അതിനെ പ്രതിരോധിക്കും, അതിനെ പിന്തുണയ്ക്കും. പക്ഷേ മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട കേസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിഷയമല്ല, അത് എൽ ഡി എഫിന്റെ വിഷയമല്ല, അത് രണ്ട് കമ്പനികൾ മാത്രമുള്ള വിഷയമാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ പിന്തുണയ്ക്കേണ്ടതോ പ്രതിരോധിക്കേണ്ടതോ ഒരു ആവശ്യവും സി പി ഐക്കില്ല എന്നാണ് അദ്ദേഹം വളരെ വ്യക്തമായി ഇന്നലെ പറഞ്ഞത്. ഇതാണ് ഇപ്പോൾ സി പി എമ്മിനെ പ്രകോപിച്ചിരിക്കുന്നത്. എക്സാലോജിക് വിഷയം രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് കഴിഞ്ഞ ദിവസം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞിരുന്നു. ആ അർത്ഥത്തിൽ ഇതൊരു രാഷ്ട്രീയ പ്രേരിത കേസാണ് എന്ന് സി പി എം പോകുമ്പോൾ അങ്ങനെയല്ല, ഇത് മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുടെ കേസാണ്, അതിനെ പ്രതിരോധിക്കേണ്ട ആവശ്യം എൽ ഡി എഫിനോ മുന്നണിക്കോ സി പി ഐക്കോ ഇല്ല എന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട ഒരു പൂർണ്ണമായ ഭിന്നതയിലേക്കാണ് ഇരു പാർട്ടികളും പോകുന്നത്.